ഹലോ ഗൈസ്, അപ്പോൾ welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ തമ്പനിയിൽ കണ്ട പോലെ നമ്മുടെ കോഴിക്കുട്ടികൾക്ക് അതുപോലെ കോഴികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്രീ ഫുഡ് തന്നെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചിലവ് ചുരുക്കി തന്നെ നമ്മൾ ചെയ്യുന്നൊരു തീറ്റയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതാണ് നമ്മളെ കൊപ്ര പിണ്ണാക്ക് വെച്ചൊരു ജസ്റ്റ് ഒരു തീറ്റയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരും ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതുകൊണ്ട് ഞാൻ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയുകയാണ്. അപ്പം ഞാൻ ഈ നമ്മുടെ വോയിസ് ഡബ് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ജസ്റ്റ് നമ്മുടെ ഒരു എൻ്റെ ഒരു നോർമൽ ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ചില വേർഡ്സ് ഒന്നും ക്ലിയർ കാണത്തില്ലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആണെങ്കിൽ ഇയർബഡ്സ് ആണെങ്കിൽ നമ്മുടെ എൻ്റെ ഈ മൊബൈലാണെങ്കിൽ വോയിസ് സപ്പോർട്ട് ആവില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞാൻ നമ്മുടെ ഈ ഒരു ഇയർബഡ്സ്, അതായത് ഇയർബഡ്സ് സപ്പോർട്ട് ആകാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ഹെഡ്സെറ്റ് വെച്ചാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ജസ്റ്റ് ചിലർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വോയിസ് ജസ്റ്റ് ക്ലിയർ അല്ലെന്ന്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ജസ്റ്റ് ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ തീറ്റ റെഡിയാക്കുന്നതിന് മുന്നേ അപ്പോൾ നേരെ നമ്മൾ പതിവ് പോലെ നമ്മുടെ കോഴിക്കൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കൂട്ടിൽ കയറി എന്തിനാ വെച്ചാൽ നമ്മുടെ കോഴി കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ കോഴിക്കൂട് വൃത്തിയാക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ പാത്രങ്ങളും അതുപോലെ തറയിലൊക്കെ കിടക്കുന്ന ചപ്പൊക്കെ ഒന്ന് അടിച്ചു വാരണമാണ്. അപ്പോൾ അതെല്ലാം അടിച്ചു വാരി കഴിഞ്ഞ് നേരെ നമ്മൾ അപ്പുറത്തുനിന്ന് വെള്ളമൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മൾ അപ്പുറത്തു നിന്നാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ, നമ്മുടെ കോഴിക്കൂട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ നേരെ വെള്ളം എടുത്തുകൊണ്ട് നമ്മൾ ഇപ്പോൾ ചൂടായതുകൊണ്ട് അവരെ അഴിച്ചു വിടുന്നതിന് മുന്നേ നമ്മുടെ കോഴിക്കൂടൊക്കെ ജസ്റ്റ് ഒന്ന് തൂത്ത് വാരിയിട്ട് അതിനകത്തൊക്കെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തളിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ ചൂടായതുകൊണ്ട് അവർക്ക് ഈ തണുപ്പത്ത് ഇങ്ങനെ ചിക്കി ചെയ്യാൻ അവർക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് വെള്ളം തളിക്കുന്നുണ്ട്. പിന്നെ കുറേ പൊടികളല്ലേ, അപ്പോൾ പൊടി മാറാനുമായിട്ട് കുറച്ച് വെള്ളം തളിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഈ കൊപ്ര പിണ്ണാക്ക് നമ്മുടെ തീറ്റ തയ്യാറാക്കാൻ പോകണം. അപ്പോൾ തീറ്റ തയ്യാറാക്കി വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ നമ്മളെ കൊപ്ര പിണ്ണാക്കാണ് നമ്മൾ ഞാൻ പറഞ്ഞ ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് എനിക്ക് ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. അവരുടെ വീട്ടിൽ വെളിച്ചെണ്ണ ആട്ടിയപ്പോഴാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ കൊപ്രയാണ് കേട്ടോ. അപ്പോൾ ഞാനിതെങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് തലേദിവസം ഞാൻ ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെക്കും. അപ്പോൾ അതുകൊണ്ട് തലേദിവസം കുതിർത്ത് വെക്കുക വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടൊക്കെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ നേരിട്ട് ഡയറക്റ്റ് കുതിർത്ത് അവർക്ക് കൊടുത്താൽ അവർക്ക് ചിലപ്പോൾ ഒരു എണ്ണമയത്തിൻ്റെ ചുവക്കെട്ട് അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് നേരെ ഡയറക്റ്റ് കൊടുത്താൽ അവർക്ക് ഏറെ ചെടിപ്പ് വരും കേട്ടോ. ഞാനപ്പോൾ നമ്മുടെ കുറച്ച് കോഴി തീറ്റയിലും തവിടയിലും അതുപോലെ ചോറിലും കുറച്ച് അരിയിലൊക്കെ മിക്സ് ചെയ്താൽ കൊടുക്കണം. അപ്പം ഇതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കൊടുത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടാണ് ഞാൻ പറയണത്. അപ്പം നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇല്ലായിരിക്കും, ചിലപ്പോൾ പ്രശ്നം ഉണ്ടാകത്തില്ലായിരിക്കും നിങ്ങൾ കൊപ്രപ്പിണ്ണൊക്കെ കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പം ഞാനിങ്ങനെ കൊടുത്തപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടാണ് ഞാനിങ്ങനെ പറയണത് ജസ്റ്റ്. അപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ തലേദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. അതുപോലെ തലേദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടെന്ന് വെച്ചാൽ നല്ലപോലെ കഴുകും കേട്ടോ. അപ്പോൾ അത് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു വീഡിയോ ജസ്റ്റ് ഞാനൊരു അടുത്ത വീഡിയോ കാണിച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നേരെ നമ്മുടെ കോഴിത്തീറ്റയൊക്കെ നനച്ചിട്ട് നമ്മുടെ കൊപ്ര പിണ്ണാക്കും അതേപോലെ നമ്മുടെ കുറച്ച് കോഴിത്തീറ്റ അതുപോലെ കുറച്ച് തവിടും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ കുറച്ച് പച്ചരി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒരു തലേദിവസം കുത്തി വെച്ചിട്ട് അതും കൂടെ നനച്ച് വെച്ചിട്ടാണ് നേരെ നമ്മുടെ കോഴിക്കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നേരെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് അവർക്ക് കുടിക്കാനും കൂടെ കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം വെച്ച് കൊടുക്കുക വെച്ചാൽ കഴിവതും എല്ലാവരും രണ്ട് നേരമൊക്കെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു നേരമൊക്കെ 2-3 പാത്രം നല്ല വെള്ളം തണുത്ത വെള്ളം വെച്ച് കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോർട്ടിൽ കാണിച്ചതുപോലെ നമ്മുടെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പച്ചമുളക്, അതായത് ചുമ്മാ ഇവിടെ കിടന്ന കുറച്ച് പച്ചമുളകിൻ്റെ അരി ഉണങ്ങിയ അരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനെടുത്ത് ചുമ്മാ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അത് കഴിഞ്ഞിട്ട് ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല വെയിലാണ് കേട്ടോ, കാണാൻ പറ്റും നിങ്ങൾക്ക് മേലോട്ട്. അപ്പോൾ അതാണ് നമ്മുടെ കൂട് റംബുട്ടാൻ്റെ ആ ചോട്ടിലാണെങ്കിൽ തന്നെ വെയിൽ നല്ലപോലെ അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഉച്ചയായപ്പോൾ ഞാൻ കുറച്ച് ചോറ് വേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ തലേദിവസം വെച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ നായക്കുട്ടി ഉണ്ടല്ലോ, അപ്പോൾ അതിനും കൂടെ കൊടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കൊടുത്തതിൻ്റെ ബാക്കി ഇച്ചിരി ചോറും ഉണ്ടായിരുന്നു. അതും നമ്മുടെ രാവിലെ കുഴച്ച് വെച്ച് നമ്മുടെ തീറ്റയും കൂടെ ഉച്ച സമയമായപ്പോൾ അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച സമയമാകുമ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ നമ്മളുടെ ആ ഒരു തീറ്റ മാത്രം കൊടുക്കാതിരിക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ഉച്ച സമയം നല്ല ചൂടുള്ള സമയമുണ്ട്, നമുക്ക് ഡെയിലി ഞാൻ കാണിക്കുന്നതാണ്, ഓരോ ദിവസം ഓരോ ഇല നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഇലയെന്ന് വെച്ചാൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയും അതുപോലെ ചേമ്പിൻ്റെ തണ്ടും കൂടെ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചേമ്പിൻ്റെ ഒരു തണ്ട് നല്ലപോലെ വലിയൊരെണ്ണം എടുത്തിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് നമ്മുടെ വെള്ളത്തിലേക്ക് മുറിച്ചിടും കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം ഉണക്കായതുകൊണ്ട് നമ്മുടെ ഈ ചേമ്പിനകത്തിലെ വെള്ളമൊക്കെ വറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു 5 മിനിറ്റ് നമ്മുടെ വെള്ളത്തിലോട്ട് ഒരു തണുത്ത വെള്ളത്തിലോ ചുമ്മാ പച്ചവെള്ളത്തിലൊക്കെ ഞാനൊരു അരിഞ്ഞിടും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവർക്ക് കൊടുക്കാറുള്ളൂ. കാരണം വെച്ചാൽ ഇതെന്തിനാണ് ഇവർക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് ആ ഒരു ചൂട് സമയത്ത് ഇവരുടെ ശരീരത്തെ ആ ഒരു ചൂട് മാറിയ ഒരു എന്താ പറയുക ജലാംശം പോലൊക്കെ ഇവർക്ക് കിട്ടാൻ വേണ്ടിയല്ലേ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ഒരു 5 മിനിറ്റ് നമ്മുടെ ചേമ്പിൻ്റെ തണ്ട് ഇലയും കൂടെ വെള്ളത്തിൽ ഒന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എനിക്ക് നമ്മുടെ ഈ ഒരു ഭാഗത്താണെങ്കിൽ നമ്മുടെ ഈ ഒരു വലയാണെങ്കിൽ ചെറുതായിട്ട് ഇപ്പോൾ ചൂടായതുകൊണ്ട് വലയ്ക്കാണെങ്കിൽ ഭയങ്കര കട്ടിയില്ലല്ലോ, അപ്പോൾ പ്ലാസ്റ്റിക് വലയല്ല, അപ്പോൾ ചൂടായതുകൊണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊരു ഇങ്ങോട്ട് സൈഡിലോട്ട് തുടിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് ഒരു തയ്യാറാക്കിയ ഒരു തൂണാണത്. അതങ്ങനെ തയ്യാറാക്കിയെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ഒരു പൈപ്പ് എടുത്തിട്ട് അത് ജസ്റ്റ് നമ്മൾ മണ്ണിലേക്കൊന്ന് കുഴിച്ച് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വേറൊരു ജസ്റ്റ് ഒരു വലിയൊരു പൈപ്പ് ഇറക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ അതാർക്കും ബുദ്ധിമുട്ടില്ലാതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നേരത്തെ ഞാൻ അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു കോഴിക്കൂടിൻ്റെ വലയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്, അതായത് പൈപ്പ് വെച്ചിട്ട് തൂണൊന്നും ഇല്ലാത്തവർക്ക്. അപ്പം അത് കണ്ടിട്ട് മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് കണ്ടാലും മതി നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഉച്ച സമയം കഴിഞ്ഞ് 4 മണിയൊക്കെ ആയപ്പോഴത്തേനും അവർക്ക് രാവിലെ ഞാൻ കുതിർത്ത് വെച്ച കുറച്ച് പച്ചരിയൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടെ കഴുകിയിട്ട് അതിൻ്റെ കഴുകി വന്ന വെള്ളമാണെങ്കിൽ നമ്മളുടെ കൊല്ലയ്ക്ക് ഒഴിച്ച് കൊല്ലത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ അരി അവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 മണി ഒരു 5 മണിയൊക്കെ ആയ സമയത്താണ് കേട്ടോ. അപ്പോൾ ഒരു 5 മണിക്ക് പിന്നെ ഇവർക്ക് തീറ്റയെല്ലാം കൊടുത്തു കഴിയും. പിന്നെ ഒരു 5 മണി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കുടിക്കാൻ മാത്രമേ വെള്ളം കൊടുക്കത്തുള്ളൂ. കാരണം രാത്രി ഇവർക്ക് അധികം ദഹിക്കത്തില്ല കേട്ടോ. അപ്പം വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ തീറ്റ കുറച്ചാണ് കൊടുക്കാറ്. അതിനാൽ ഇപ്പോൾ ഒന്നാമത് ചൂട് സമയമാണ്, ഇവർക്ക് വൈകിട്ടൊക്കെ അധികം തീറ്റ തിന്ന് കിടന്നാൽ ഇവർക്ക് ദഹിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇവർക്കും മനുഷ്യരെ പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇവർക്ക് വൈകിട്ട് അധികം ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഇത് രാവിലെ കുതിർത്ത് വെച്ചാണ് ഞാനത് അധികം ഉണ്ടായിരുന്നപ്പോൾ ഇന്ന് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ എന്നും സാധാരണ നമ്മളൊരു 5 മണിക്ക് മുന്നേ ഇട്ട് കൊടുക്കും. പിന്നെ ഒരു 5 മണി കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ 2-3 സ്ഥലത്ത് നമ്മൾ കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അഴിച്ചു വിടാത്തതല്ല, അഴിച്ചു വിടുക വെച്ചാൽ നമ്മൾ ഈ വലയ്ക്കകത്ത് മാത്രം അഴിച്ചു വിടുന്നുണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി.